Hi dear friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബർത്ത്ഡേ വിശേഷങ്ങളുമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. മുത്തിന്റെ 10-ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പം മാഷാ അല്ലാ, അൽഹംദുലില്ലാ, 10 വയസ്സായിട്ട് എൻ്റെ മോന്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ചെറിയൊരു കേക്ക് കട്ടിങ്ങും കാര്യമൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതൊന്നും ഓനോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഓനിപ്പോൾ സ്കൂളിൽ പോയിക്കാണല്ലോ. അപ്പോൾ വന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ
മോൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേക്ക് കട്ട് ചെയ്യണ്ടേ, കേക്ക് വാങ്ങിക്കുന്നുണ്ടോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം കേക്കൊന്നും വേണ്ട. എല്ലാ പ്രാവശ്യം ഈ ഒരു 9 ബർത്ത്ഡേക്കും എന്താ പറയുക, കേക്ക് കട്ട് ചെയ്യുകയും ഗിഫ്റ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ബർത്ത്ഡേക്ക് പോലെ ഗിഫ്റ്റോ കേക്കോ ഒന്നും മിസ്സായില്ല. പിന്നെ അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഓന് കേക്ക് ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കാണുമ്പോൾ സന്തോഷമായിരിക്കും വിചാരിക്കുക. പിന്നെ ഗിഫ്റ്റ് എന്ന് പറയാൻ അവനൊരു ഗിയർ സൈക്കിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുറേ ദിവസമായി പറയുന്നു ഒരു ഗിയർ സൈക്കിൾ വാങ്ങണം, എനിക്ക് വാങ്ങിത്തരണം, അങ്ങനെ അങ്ങനെ. അപ്പോൾ നമ്മൾ ഫിനാൻഷ്യലി കുറച്ചൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വാങ്ങിത്തരാമെന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്ക് വാങ്ങാൻ പറ്റാത്തൊരിതും പിന്നെ മുൻപിൽ ഈ ഒരു ബർത്ത്ഡേ വരുന്നുണ്ടല്ലോ, അപ്പോൾ അന്നേക്ക് വാങ്ങാമെന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ ഓന് ഇതിൻ്റെ മുമ്പ് ഗിയർ സൈക്കിൾ അല്ലാത്ത സാധാ നോർമൽ സൈക്കിൾ ഉണ്ടല്ലോ, അങ്ങനെ ഓൻ്റെ ഒരാഗ്രഹം എന്ന് പറയുന്നത് ഗിയർ സൈക്കിളാണ്. അപ്പോൾ ഉമ്മാനോട് ഓന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു എന്നാൽ മൂന്നാൾക്കൂടിയും വാങ്ങിക്കൊടുക്കാമെന്ന്. അപ്പോൾ എനിക്ക് കുറച്ച് സ്വന്തമായിട്ട് വാങ്ങിക്കുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിലേക്ക് എൻ്റെ രണ്ടാങ്ങളാരും കൂടി അങ്ങനെ ഓല് വാങ്ങിക്കൊടുത്താട്ടോ ഈ ഒരു സൈക്കിള്. അപ്പം ഞാൻ ആ ഒരു സൈക്കിള് വാങ്ങിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല.
അപ്പോൾ അന്നത്തെ രാവിലത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയാണ്. ഇന്ന് ഇഡ്ഡലിയും ചട്നിയുമാണ് കേട്ടോ, തേങ്ങാ ചട്നി. അപ്പോൾ എൻ്റെ പാത്തും എഡിറ്റ് ചെയ്യുമ്പോൾ സൗണ്ട് ഇടും, എല്ലാവരും ക്ഷമിക്കുക. ഓളെ മടിയിൽ വെച്ചോണ്ടാട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്നത്. ആളിപ്പോൾ ആദ്യമൊക്കെ നല്ലതായിട്ട് ഉറങ്ങും, ഇനിയിപ്പം വലുതാവണതനുസരിച്ച് ഉറക്കം കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. ഞാൻ എടുത്ത് കിടന്നാൽ നന്നായിട്ട് ഉറങ്ങും കേട്ടോ. എപ്പോഴും ഇങ്ങനെ എടുത്ത് കിടക്കാൻ കഴിയില്ലല്ലോ. പിന്നെ തൊട്ടിലേലിട്ടാലൊക്കെ ഒരു അരമണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. പിന്നെ എൻ്റെ കൂടെ കിടക്കുമ്പോഴാണ് കണ്ടിന്യൂസ് ആയിട്ട് 2 മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടാളും നല്ല ഉറക്കം ഉറങ്ങും കേട്ടോ, മറ്റവരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ. അപ്പോൾ രാവിലെ ഞാനിതാ ഇഡ്ഡലി വെക്കുകയാണ്. രാവിലെ സ്കൂളിലൊക്കെ ഓൽക്ക് ഇത് തന്നെ കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചോറൊന്നും വെക്കുന്നില്ല. ഇന്ന് നല്ല രാവിലെ തന്നെ നല്ല മഴയൊക്കെ, ഇനി എന്തോ ഒരു മടി. മഴ പെയ്താൽ പിന്നെ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. രാവിലെ എണീക്കാൻ ഭയങ്കര മടിയായിരിക്കും. അതുപോലെ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ വേഗം ഇഡ്ഡലിയൊക്കെ ആക്കി. പിന്നെ സ്കൂളിലേക്ക് സ്നാക്സിന് ഞാൻ പഴം വാട്ടിയതാണ് കൊടുക്കുന്നത്. അപ്പോൾ മുത്തിന് പഴം വാട്ടി ഇഷ്ടമല്ല, ഓന് പഴം പൊരിച്ചു കൊടുത്ത്, മോൾക്ക് വാട്ടിയും കൊടുത്ത്. പിന്നെ എല്ലാ പ്രാവശ്യവും ചിക്കൻ പൊരിച്ച് വേണം, മസ്റ്റാണ്.
പിള്ളേ നീച്ച് പൊന്നങ്ങി. അതിനിടയ്ക്ക് നമ്മളെ ബേബി എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓളെ പോയി കുറച്ച് നേരം ഒന്ന് കളിപ്പിച്ച് വീണ്ടും ഉമ്മാന്റെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ ഓലെ ബാഗൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്ത് ലഞ്ചും സ്നാക്സും വാട്ടർ ബോട്ടിലൊക്കെ വെക്കാണ്ട് കേട്ടോ. രാവിലത്തെ ഒരു ജഗപൊകാന്ന് എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ ഒരു കുട്ടിയൊക്കെയാണ് സ്കൂളിൽ പോകാനുള്ളതെന്ന് വെച്ചാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, ഒന്ന് കൂടുതലുണ്ടാകുമ്പോഴാണ് സീനാകുക. അങ്ങനെ വേഗം അവളെ റെഡിയാക്കി. ഓൾക്ക് 9 മണിയാകുമ്പോഴേക്ക് ബസ് വരും കേട്ടോ. മുത്തിന് 9:10-നാണ് വരിക. അങ്ങനെ ഓളെ വേഗം സ്റ്റോപ്പിൽ കൊണ്ടാക്കി ഞാൻ 2 മിനിറ്റ് അവിടെ നിന്നിട്ടുള്ളതിന് കേട്ടോ. അപ്പോഴേക്ക് തന്നെ സ്കൂൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ നേരം നിൽക്കേണ്ടി വന്നില്ല.
ഞാൻ അവിടെ എത്തലും ബസ് വരലും ഒപ്പരായിപ്പോയിട്ടോ. ഏതായാലും ഇനി മുത്തിനെ റെഡിയാക്കാണ്ട് ഓനവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഓനെ കൊണ്ടുപോയി വിടാനുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും പോയിട്ട് വീട് ശൂന്യമായി. ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇഡ്ഡലിയും ചട്നിയാണ് കേട്ടോ. ബിസ്മില്ലാ. അപ്പം ഇന്ന് ഓൽക്ക് ലഞ്ച് ഇതാണ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ബസ് നേരത്തെ വരും. അതുകൊണ്ട് ഇവിടെ രാവിലെ ഭയങ്കര ജഗപൊക കേട്ടോ. അതാണ് വീഡിയോ എടുക്കലും അതിന്റെ ഇടയ്ക്ക് നടക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഞാനിത് കഴിച്ചിട്ട് വരാം.
ഇവിടെ ഒരാൾ ഒങ്ങിനീച്ച് വന്നിക്കണേ. ആരെ വന്നത്? ആരെ വന്നത്? ദുവാ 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 ബേബിയുടെ ദുവാ ബേബിടാ കാണോ ദുവാ ബേബിനെ? ഓൾ ഫോൺ തന്നെ കാണില്ല തോന്നുന്നു. ഇത് നോക്ക്, ദുവാ ബേബിനെ കാണില്ല.
ഓളെണീറ്റാൽ പിന്നെ ഓളെ വേഗം കുളിപ്പിക്കണം. കുളിപ്പിച്ച് വേഗം ഉറക്കി. അതിന് ശേഷം ഞാൻ എന്റെ പണികളൊക്കെ തീർത്തിട്ടോ. പിന്നെ അവൾക്ക് കഴിയുമ്പോഴാണ് ഒരു വിശപ്പും കൊണ്ട് വരിക. അപ്പം ഞാൻ അവിലും തേങ്ങയും പഞ്ചസാര ഇട്ട് കഴിച്ചു.
അപ്പോൾ ഗെയ്സ്, ഞാൻ വീണ്ടും വന്നു. ഞാൻ 10 മണിയൊക്കെ ആയപ്പോൾ അവിലും തേങ്ങയൊക്കെ കഴിച്ചില്ലേനു. പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ എന്നോട് വിട്ടുപോയി. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കരിച്ച് ഞാൻ അവളെ ഉറക്കാൻ പോയി. ഉറക്കി, ഞാനും ഉറങ്ങിപ്പോയി. <laughs> ഞാൻ പിന്നെ ഉറങ്ങിപ്പോയി. ഞാൻ പെട്ടെന്ന് എണീറ്റ് പിന്നെ നോക്കുമ്പോൾ സമയം 2:45 കേട്ടോ. പുറത്ത് നല്ല മഴ ഉണ്ട്. സൗണ്ടിന് കുറച്ചൊരു ഇതുണ്ടാവും, ബുദ്ധിമുട്ട്, എല്ലാവരും ക്ഷമിക്കുക. ഞാൻ പുറത്തുനിന്നാണ് വീഡിയോ എടുക്കണത്, അതുകൊണ്ടാട്ടോ. പിന്നെന്താ, അപ്പം പിന്നെ വേഗം പോയി ഫുഡൊക്കെ കഴിച്ച് അപ്പേക്ക് ഇതാ ഇവിടെ എണീറ്റിട്ടോ. ഇനി ഇതാ മുത്തും മിനാക്കെ ഇപ്പം സ്കൂളിട്ട് വരും. ഓലെ ബസ് വരാനായി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വന്നിട്ട് കേക്കൊക്കെ ഇൻഷാല്ലാ കട്ട് ചെയ്യണം, നോക്കാം.
കേക്കോ? കേക്കില്ല, എല്ലാ പ്രാവശ്യവും കേക്ക് മുറിക്കല്ലേ? ഇല്ലേ? ഒഴിവാക്കിയാണ് കേക്ക്. ദുവാ ദുവാ കാക്ക കളിച്ചിട്ട് കാണുക.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ചെറിയൊരു ഡെക്കറേഷൻ കാര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, ഞങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. എന്താ പറയുക, റെന്നു ഓലൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ മാത്രമാണ് സെലിബ്രേഷൻ നടത്താനുള്ളൂ. പിന്നെ എൻ്റെ കസിൻ്റെ മോനും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അങ്ങനെ. അപ്പോൾ ഏതായാലും നമുക്കിനി കേക്ക് കട്ടിലേക്ക് പോകാം.
അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ.